Hello everyone, it's Lichuzz Kochikari Achayathi. അപ്പോൾ ഞാൻ ദേ നമ്മളുടെ ഡ്രൈവിംഗ് പഠിച്ച സ്കൂളിൻ്റെ അവിടെ ആ, വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് ആ, എനിക്കൊന്ന് നൈസായിട്ട് വഴി തെറ്റിപ്പോയി ഗൈസ്. അപ്പോൾ ഞാൻ വഴി തെറ്റിപ്പോയ ആ വഴി കൂടെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു കാഴ്ച ഞാൻ കണ്ടായിരുന്നേ. നിങ്ങൾ നോക്കിക്കേ, ആ കിടക്കുന്ന കണ്ടല്ലോ, നമ്മൾ വെള്ള കളർ പൂക്കൾ വിതറിയിട്ടേക്കണമൊന്നും അല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ ആരൊക്കെയോ കൊണ്ടുവന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ തള്ളിയിട്ടേക്കുന്നതാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഉള്ള കണ്ട വേസ്റ്റ് മൊത്തം കൊണ്ടുവന്നിട്ടേക്കണേണ്. പിന്നെ അത് മാത്രല്ല, ഇത് ഇവിടെയൊക്കെ മൊത്തം നമ്മുടെ ഈ പഴയ ക്വാർട്ടേഴ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ കിടക്ക പഴയ ക്വാർട്ടേഴ്സ് ഒക്കെ കാണാം നിങ്ങൾക്ക് ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട്. ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇതിലേ കൂടെ പാസ് ചെയ്ത് പോയപ്പോഴത്തേക്കും എനിക്ക് ചെയ്യണമെന്ന് തോന്നി, നിങ്ങളൊന്ന് കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടിട്ടാണ്. നല്ലൊരു പ്ലേസ് ആണ്, പക്ഷെ അത് ഇങ്ങനെ കുറെ വേസ്റ്റ് ഒക്കെ ഇട്ട് നശിപ്പിച്ച് കളഞ്ഞേക്കണം. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ട്. ഇതിപ്പോ ഞാൻ വഴി എനിക്ക് ഇവിടത്തെ അങ്ങനെ എക്സാക്ട് എനിക്ക് അറിയാൻ പാടില്ല, അങ്ങനെ വഴി തെറ്റി വന്നതാണ്. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ റോട്ട് ഈ റോട്ടിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നത്. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഉദാഹരണം ഞാൻ കാണിച്ചത് കണ്ടോ, കുട്ടികളുടെ ഡൈപ്പർ ഇല്ലേ, അതൊക്കെ കൊണ്ടുവന്ന ഇട്ടേക്കണ. ഇത് കണ്ടില്ലേ, ഓ കണ്ടിട്ട് തന്നെ എനിക്ക് അറപ്പായിട്ട് വയ്യ. പിന്നെ ഇവിടെന്ന് നിങ്ങൾ കണ്ട് ഈ ആംബിയൻസ് ഒക്കെ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ ഇടുക്കിയിലൊക്കെ പോകുന്ന സമയത്തൊക്കെ മൂന്നാർ ആ ഒരു സൈഡിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനത്തെ റൂട്ട് കിട്ടും. അപ്പുറത്തും ഇപ്പുറത്തും കുറേ മഴ മരങ്ങളൊക്കെ നിൽക്കുന്ന റൂട്ട് കിട്ടും. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെയാണ് ഇത് നോക്കിക്കേ നിങ്ങള് കണ്ടോ, ഉള്ളാണ്ട വേസ്റ്റ് മൊത്തം കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കണേ. ഈ ഇടക്കെന്തോ മറ്റേ നമ്മുടെ കൊച്ചി ഭയങ്കര നീറ്റായിട്ടുള്ള സിറ്റിയാന്ന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടൊരു എന്തോ എന്താ എന്തോ ഒരു സംഭവം കിട്ടിയായിരുന്നു. കണ്ടില്ലേ, ക്ലോസറ്റ് ഒക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കണ്. ഇത് നോക്കിയേ, ഇത്രയും മെനകേടാക്കിയാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഇതൊക്കെ ആൾക്കാർ ഇതിലെ കൂടെ പാസ് ചെയ്യുന്ന ഏരിയ കേട്ടോ. എന്ന് പറഞ്ഞാല് ഇതിലെ കൂടെ യാത്ര യാത്രയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്രയും വൃത്തികേടായിട്ട് ഇതൊക്കെ ഞാൻ ചവിട്ടുന്ന സ്ഥലം മൊത്തം ഈ വേസ്റ്റാ. കണ്ടില്ലേ, എങ്ങനെ ആൾക്കാർക്ക് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇടാൻ തോന്നണെന്ന് ഞാൻ ആലോചിക്കണേ. ഇത് ഓരോ ആൾക്കാരും ഓരോ ബാഗ് നോക്കിക്കേ, ബാഗ് പിന്നെ ഇത് നോക്കിയേ, ഇത് കണ്ടില്ലേ നിങ്ങള്, എന്താണ്ടൊക്കെ വലിയ വലിയ എന്തൊട്ട് സാധനമാന്നാവോ കൊറേ ഉണ്ട്. ഫുഡ് ഐറ്റംസ്, ഡ്രസ്സ്, കവറ്, പിന്നെ ഈ എന്താ പറയാ ഈ ചാക്കിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടേക്കണ ഇവിടെ കണ്ട. ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതേ ഇത് കണ്ട ഒരു അമ്പലവും കൂടെ ഉണ്ട്. ഈ അമ്പലത്തിന്റെ ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് അയ്യോ വഴി മാറിപ്പോയെന്നോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം ഇവിടെ നിന്ന് തിരിഞ്ഞ് നേരെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിന്റെ അങ്ങടേക്കാണ് ചെല്ലണം. അപ്പൊ ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് വഴി മാറിപ്പോയെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ തിരിച്ച് ഇങ്ങനെ വന്ന സമയത്താണ് ഈ കാഴ്ച ഞാൻ കണ്ട. കണ്ടപ്പോ തന്നെ അയ്യോ ഇത് നിങ്ങക്ക് കാണിച്ചു തരാട്ടോ ഞാൻ. നോക്കിക്കേ, ഇത് കണ്ടോ, എങ്ങനെ ഇതൊക്കെ നമ്മള് പറയാതിരിക്കും? ഇതിന്റെ തൊട്ടപ്പുറത്ത് ഒരു അമ്പലവും ഇവിടെ മൊത്തം ഇങ്ങനെ കുറെ വേസ്റ്റും. ഇത് കണ്ടില്ലേ? ഇതൊക്കെ എന്തത്? സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഒരു കാര്യം പറയട്ടാ, ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് മൊത്തം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയ ആണ്. നമ്മളൊന്നും ഇങ്ങോട്ട് വരില്ല, കാരണം നമ്മുടെ ഏരിയ അല്ല. എന്ന് പറഞ്ഞാൽ നമ്മള് വൈറ്റില, ചളിക്കോട്ടം, ചക്കരപ്പറമ്പ് ആ ഏരിയയിലായിട്ടാണ് എൻ്റെ വീട് വരുന്നത്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പറഞ്ഞാൽ ഹെവി ലൈസൻസ് എടുക്കാനായിട്ട് പഠിക്കാൻ വന്ന സമയത്ത് ആണ് ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് വരുന്നത് തന്നെ. അതിന് മുമ്പൊന്നും ഞങ്ങൾ ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. ഇത് നോക്കിക്കേ, വണ്ടിയുടെയൊക്കെ എയർ ഫിൽറ്റർ ഒക്കെ കിടക്കണം ഇവിടെ. നോക്കി കണ്ടാ, വണ്ടിയുടെ എയർ ഫിൽറ്റർ, ഷൂസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിടക്കണം. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് വരുന്നത് തന്നെ. അല്ലാതെ ഞാൻ ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഒന്നുമല്ല, കൊന്നിട്ടാ പോലും അറിയത്തില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. കാരണം അത്രയും എന്താ പറയാ, കാടൊക്കെ പിടിച്ചടക്കുന്ന ഒരു ഏരിയ ആണ്. ആ ഏരിയയിൽ കൊണ്ടുവന്നിട്ടാണ് ഇത് നോക്കിക്കേ, അതിന്റെ ബാക്കിലായിട്ട് ഇത് എനിക്ക് തോന്നുന്നു ക്വാർട്ടേഴ്സ് ആണെന്ന് തോന്നുന്നു. കുറേ പൊട്ടിപ്പൊളിഞ്ഞ കുറേ ക്വാർട്ടേഴ്സ് ഒക്കെ കിടക്കുന്നുണ്ട്. കാരണം ആൾക്കാരധികം ഈ ഒരു റൂട്ടിൽ കൂടെ അങ്ങനെ പോവാറില്ല. അതുകൊണ്ടിട്ടായിരിക്കും ഇത്ര ധൈര്യത്തോട് കൂടിയിട്ട് ഇവിടെ ആൾക്കാർ കൊണ്ടുവന്ന് ഈ വേസ്റ്റും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. നോക്കിക്കേ നിങ്ങള്, ഇതെന്താ ക്ലോസറ്റ്, വാഷ് ബേസിൻ ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കണം. അയ്യോ, കണ്ടിട്ട് തന്നെ എന്തോ എനിക്കിതേ നമുക്കിങ്ങനെ എനിക്കിത് പറയാൻ തോന്നിയ വേറൊന്നും കൊണ്ടിട്ടല്ല. കാരണം ഇത്രയും നല്ലൊരു സ്ഥലം ഇങ്ങനെ നശിപ്പിക്കണ കാണുമ്പോഴത്തേക്കും എനിക്ക് സഹിക്കില്ല. അതാണ് ഞാനിത് കണ്ടില്ലേ, നിങ്ങൾ നോക്കിക്കേ, എന്റെ ബാക്ക് സൈഡ് നോക്കിക്കേ. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം എത്രയൊക്കെ പറഞ്ഞാലും വീണ്ടും ആൾക്കാർ ഇതൊക്കെ തന്നെ ചെയ്തു കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ വാ നാറുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഏർ അയ്യോ മണമുണ്ട് കേട്ടോ. പക്ഷെ കണ്ടപ്പോ എനിക്ക് പറയണോന്ന് തോന്നിയ, നമ്മള് തന്നെ എന്താ പറയാ, നമ്മളുടെ നേച്ചറിനെ നശിപ്പിക്കുന്നതില് ഉപരി ഒന്നുമില്ല. അതാണ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിൽ ചീവീടിന്റെ ഒച്ചയൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും അല്ലേ? എന്തായാലും ഞാനിവിടെ അധികം നേരം നിൽക്കുന്നില്ല. ഇത് കണ്ടാ, നല്ല കാട് പോലത്തെ ഏരിയയാണ്. അവിടെയൊക്കെ മറ്റേ ഇതുണ്ട്, എന്തുവായിരുന്നു, ക്വാർട്ടേഴ്സിന്റെ ഓഫീസൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം ചവറും അതും ഇതൊക്കെ ഉണ്ട്. ആ ഇവിടെയൊക്കെ മൊത്തം ക്വാർട്ടേഴ്സ്, ഇങ്ങനെ പഴയ ക്വാർട്ടേഴ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെ കിടക്കണാണ്. അപ്പൊ ആൾക്കാരധികം ഇതിലെ കൂടെ അങ്ങനെ പോകില്ല. വല്ലപ്പോഴും രണ്ടു മൂന്ന് ആൾക്കാർ പോയാ പോയി. ഇപ്പൊ തന്നെ ഞാൻ ഇവിടെ നിന്നപ്പോഴത്തേക്കും തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു മൂന്ന് പേര് ചിലപ്പോ ഇതിലെ കൂടെ പാസ് പാസ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഏരിയ ഉണ്ട്, വർക്ക് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടത്തെ ആൾക്കാരാണെന്ന് തോന്നണം. അല്ലാതെ ഇതിലെ കൂടെ വേറെ ആൾക്കാർ പോണ ഞാൻ കണ്ടില്ല. അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കും ആൾക്കാർ ഇത്ര ധൈര്യത്തോട് കൂടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങൾ ഇങ്ങനെ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് തള്ളുന്നേ. വളരെ മോശം.